ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് സാധിക്കുമോ? നമുക്ക് പരിശോധിച്ചു നോക്കാം. ഈ വിഷയത്തിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു വർഷമായി പശ്ചിമേഷ്യയിൽ തുടരുന്ന യുദ്ധക്കുറ്റം ചുമത്തിക്കൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും കുറ്റക്കാരാക്കിയിരിക്കുകയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഗാസയിൽ ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കൊക്കെ കാരണക്കാരൻ ഹമാസ് നേതാവ് യഹ്യ സിൻഹയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമാണെന്നായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറയുന്നതിനനുസരിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് രണ്ട് പ്രമുഖ ഹമാസ് നേതാക്കൾക്കുമായി ICC warrant പുറപ്പെടുവിക്കും എന്ന് തന്നെയാണ്. ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയെ, അൽ ഖാസിം ബ്രിഗേഡിന്റെ കമാൻഡറും പ്രശസ്തനുമായ മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം എന്നിവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര കോടതിയുടെ ഈ തീരുമാനത്തോടെ ഉക്രൈനെതിരെ റഷ്യ നടത്തുന്ന യുദ്ധത്തെ തുടർന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും ലിബിയൻ ഭരണാധികാരിയായിരുന്ന മുഅമ്മർ ഗദ്ദാഫിയുടെയും നിരയിൽ നെതന്യാഹുവും അണിചേരുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥ ഇപ്പോൾ ഇരുവർക്കുമെതിരെ അറസ്റ്റ് വാറന്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ICCയിലെ ജഡ്ജിമാരുടെ ഒരു പാനൽ അഭ്യർത്ഥന അവലോകനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഉന്മൂലനം, കൊലപാതകം, ബന്ദികളാക്കൽ, തടങ്കലിൽ ലൈംഗിക അതിക്രമം എന്നീ കുറ്റകൃത്യങ്ങൾ സിൻവാർ, ഹനിയെ, അൽ മസ്രി എന്നിവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളാണ്. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ കാര്യം വിമർശനങ്ങൾക്ക് പാത്രമാകാൻ സാധ്യതകളേറെയാണ്. കാരണം ഇസ്രയേലിലെ പ്രധാനമന്ത്രി benjamin nethanyahu ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന്റെ പ്രതിനിധിയാണ്. അതേസമയം ഹമാസ് എന്നത് ഒരു സായുധ സംഘടനയും. ഇരു കൂട്ടരെയും ഒരു തരത്തിലും കൂട്ടിക്കെട്ടാൻ സാധിക്കില്ല എന്നതാണ് വിമർശനത്തിന് കാരണമാകുന്ന പ്രധാന ഘടകം. ഉന്മൂലനം സൃഷ്ടിക്കുക, മനുഷ്യത്വപരമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നിഷേധിക്കുക, യുദ്ധത്തിന്റെ ഭാഗമായി ഒരു ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുക, സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് കൊലപാതക പരമ്പര നടത്തുക എന്നീ കുറ്റങ്ങളാണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അധികാര പരിധിയോടുള്ള എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ കോടതിയിലെ ജഡ്ജിമാർക്ക് മുന്നിൽ ഒരു വെല്ലുവിളി ഉയർത്താൻ അവർക്ക് അവകാശമുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറയുന്നത്. അമേരിക്കയും ഇസ്രയേലും ICC അംഗങ്ങളല്ല. എന്നിരുന്നാലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി gaza, കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ കോടതിയുടെ അടിസ്ഥാന നിയമങ്ങൾക്കനുസൃതമായി 2015-ലെ ഫലസ്തീൻ അധികാരികളുടെ കരാറിനെ തുടർന്ന് അവിടം അധികാരപരിധിയിൽ ഉൾപ്പെടുത്തിയ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഇവിടെ ഇടപെടാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ശേഷം ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ വാദം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വന്ന ഈ പ്രഖ്യാപനം ഈ കേസുമായി ബന്ധമില്ലാത്തതാണ് എന്നതാണ് മറ്റൊരു വസ്തുത. യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്കും രാജ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു ക്രിമിനൽ കോടതിയാണ് ICC.
എന്നാൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിക്കപ്പെട്ടിട്ടും UN-ന്റെ പ്രധാന ബോഡിയായിരുന്നിട്ട് പോലും ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയാണ് ശരിക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പോരായ്മ. നിയമങ്ങളും ചട്ടക്കൂടുകളും ഒക്കെ ഉണ്ടെങ്കിലും ഇസ്രയേലിനെയോ റഷ്യയെയോ എന്തിന് ഹമാസിനെയോ ഹിസ്ബുള്ളയെയോ ഒന്നും തന്നെ നിയമപരമായി നേരിടാൻ ഈ കോടതിക്ക് ഫലത്തിൽ സാധിക്കാറില്ല എന്നതാണ് വസ്തുത. അതെന്താണെന്നാണ് ഇനി പറയുന്നത്. പരസ്പരം അംഗീകരിച്ച നിയമങ്ങളിലൊന്ന് ലോകസമാധാനം നിലകൊള്ളുന്നത് എന്നതാണ് രാജ്യാതിർത്തികൾക്കതീതമായ ഒരു നീതിന്യായ സംവിധാനത്തിന്റെ പ്രസക്തി തന്നെ. ആഗോളതലത്തിൽ നിയമവാഴ്ച ഉറപ്പാക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ശ്രമങ്ങളുടെ ഭാഗമായി രൂപം കൊണ്ട സ്ഥാപനമാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അഥവാ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായ നിയമങ്ങൾ ഒരു രാജ്യത്തിനകത്ത് പോലും വലിയ വെല്ലുവിളിയാണെന്ന വസ്തുത നിലനിൽക്കെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരമൊരു നിയമവ്യവസ്ഥ രൂപീകൃതമായത്. മാറിവരുന്ന സർക്കാരുകൾ ഉൾപ്പെടെ മനുഷ്യരെ നേരിട്ടോ അല്ലാതെയോ സ്വാധീനിക്കുന്ന അസ്ഥിരമായ നിരവധി ഘടകങ്ങളുടെ ഔദാര്യത്തിലാണ് പരസ്പരം അംഗീകരിച്ച അന്താരാഷ്ട്ര നിയമങ്ങളുടെ നിലനിൽപ്പ് പോലുമുള്ളത്. പല പ്രത്യയശാസ്ത്രങ്ങൾ ഭരണം നടത്തുന്ന രാജ്യങ്ങളും ആണവായുധ നിർമ്മാണത്തിന് മുൻതൂക്കം നൽകുന്ന രാജ്യങ്ങളും ചേർന്ന ഈ ലോകത്തെ ഒരൊറ്റ നിയമത്തിന്റെ കുടക്കീഴിൽ എത്തിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ആ പ്രതിസന്ധികളൊക്കെ നിലനിൽക്കുമ്പോഴും അതിർത്തിയുടെ അതിർവരമ്പുകൾ മറികടന്ന് മനുഷ്യർക്ക് നീതി ലഭിക്കണമെന്ന ചിന്തയാണ് ലോകമഹായുദ്ധത്തിന് ശേഷം ഇത്തരമൊരു അന്താരാഷ്ട്ര നീതിന്യായ കോടതി സൃഷ്ടിച്ചത്. സമാധാന ശ്രമങ്ങൾക്ക് കരുത്തു പകരാനും വൻ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കാനും ഒരു പരിധിവരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് സാധിച്ചിട്ടുണ്ട്. ആഗോള പ്രതിസന്ധിയുടെ ഇക്കാലത്ത് ICJ പകരുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. എന്നാൽ ഈ കോടതിയുടെ വിധികൾ എത്രമാത്രം നടപ്പിലാകുന്നുണ്ട് എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും ഒടുവിലായി ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടും നീതിന്യായ കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. gaza മരണത്തിന്റെയും നിരാശയുടെയും ഇടമായി മാറിയെന്നായിരുന്നു ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടക്കാല വിധി പുറപ്പെടുവിച്ചത്. ഗാസയിൽ വംശഹത്യയ്ക്ക് തെളിവുണ്ടെന്നും മാനുഷിക സഹായങ്ങൾ ഉറപ്പാക്കണമെന്നായിരുന്നു നീതിന്യായ കോടതിയുടെ അന്നത്തെ വിധി. വംശഹത്യ തടയാൻ സാധ്യമായ എല്ലാ നടപടികളും ഇസ്രയേൽ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി ഇത് സംബന്ധിച്ച് എന്തെല്ലാം ചെയ്തെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഒരു മാസത്തിനകം കോടതിക്ക് മുന്നിൽ സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വെടിനിർത്തലിന് ഉത്തരവിട്ടതുമില്ല. UN സുരക്ഷാ കൗൺസിലിൽ പുറപ്പെടുവിച്ച വെടിനിർത്തൽ പ്രമേയം വീറ്റോ അധികാരം ഉപയോഗിച്ച് അമേരിക്ക കശക്കിയെറിഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. ലോകം വൻ സാമ്പത്തിക സൈനിക ശക്തികളാൽ ധ്രുവീകരിക്കപ്പെടുന്ന പുതിയ കാലഘട്ടത്തിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഇടപെടലുകൾ വളരെ പ്രസക്തമാണ്. എന്നാൽ ലോകത്തെ വലിയ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങളിൽ നിഷ്പക്ഷമായി നിലപാടെടുക്കാനും നീതിയുക്തമായി നിയമോപദേശം നൽകാനും വേണ്ട സ്വാധീന ശക്തി ആ സംവിധാനത്തിനുണ്ടോ എന്നതാണ് ഈ സംവിധാനത്തിന്റെ പരാജയം തന്നെ. വൻകിട രാഷ്ട്രങ്ങൾ നടത്തുന്ന മനുഷ്യത്വമില്ലായ്മയ്ക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതി യഥാർത്ഥത്തിൽ ഒരു പരിഹാരമാണോ എന്നതും ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കോടതിയുടെ വിധികളെ അംഗരാജ്യങ്ങൾ തന്നെ അവഗണിച്ച സംഭവങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള രാഷ്ട്രങ്ങളിൽ പോലും നീതിന്യായ കോടതിക്ക് വിധി നടപ്പിലാക്കാൻ സാധിക്കാതെ പോകുന്നു എന്നതാണ് വസ്തുത. ലോക കോടതിയുടെ വിധിയെ പോലും വൻകിട രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയവും സ്വാധീനിക്കുന്നു. കോടതി നടപടികളിലെ വലിയ കാലതാമസവും പ്രതിസന്ധിയിലാണ്. China, France, Russia, Britain, America എന്നീ UN security കൗൺസിലിന്റെ സ്ഥിരാംഗങ്ങൾക്കുള്ള വീറ്റോ അധികാരം ഇന്റർനാഷണൽ കോടതിയുടെ പൊതുസമിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. ICJയുടെ വിധികൾ അന്തിമമാണെങ്കിലും സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിരാംഗങ്ങളായ 5 രാജ്യങ്ങൾക്ക് ഇതിൽ വീറ്റോ പവറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു ബോഡിയായി നിലനിൽക്കുക മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. വൻ ശക്തികളായ സ്ഥിരാംഗങ്ങളിൽ ഒരു വിഭാഗം പ്രകടിപ്പിക്കുന്ന ഏകാധിപത്യ അധിനിവേശ പ്രവണതകളിൽ കൃത്യമായി ഇടപെടാൻ കഴിയാതെ വരുന്നതും ICJക്ക് ഐക്യരാഷ്ട്രസഭയ്ക്കും മൊത്തത്തിലും വലിയ നാണക്കേട് തന്നെയാണ്. പൊതുസമിതിയിലുള്ള ഒരു വൻ ശക്തി തീരുമാനങ്ങളെ പിന്തുണയ്ക്കാനില്ലാത്തതും അന്താരാഷ്ട്ര കോടതിയുടെ പ്രഭാവം കുറയ്ക്കുന്നവയാണ്. കോടതിയിൽ തിരഞ്ഞെടുക്കുന്ന ജഡ്ജിമാർ നിയമപ്രകാരം അവരവരുടെ രാജ്യത്തിന്റെ പ്രതിനിധിയല്ലെങ്കിലും നിലപാടുകളിൽ നിഷ്പക്ഷത പുലർത്താൻ കഴിയാത്ത സാഹചര്യവും ഇവർക്കിടയിൽ വന്നു ചേർന്നിട്ടുണ്ട്. ലോകത്ത് ഏകാധിപത്യ പ്രവണത കൂടി വരുന്നതിന്റെ അനന്തരഫലങ്ങൾ നീതിന്യായ കോടതി വിധികളിലും ചിലപ്പോഴൊക്കെ പ്രതിഫലിച്ചിട്ടും നമുക്ക് കാണാവുന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെയും അറസ്റ്റിനെ നോക്കിക്കാണേണ്ടത്. അവരെ നീതിന്യായ കോടതിക്ക് എന്താണ് ചെയ്യാനാകുക എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുകയും വിചാരണ നടത്തുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്നതും തടവിലാക്കുന്നതും ഒരു സങ്കീർണമായ പ്രക്രിയയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ICCക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാവുന്നത്. ഒന്നാമത്തെ കാര്യം അറസ്റ്റ് വാറന്റ് ഇഷ്യൂ ചെയ്യുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം സ്റ്റേറ്റുകളോട് അറസ്റ്റ് ചെയ്യാനും കൈമാറ്റം ചെയ്യാനും അഭ്യർത്ഥിക്കുകയും ചെയ്യാം. എന്നാൽ അറസ്റ്റ് വാറന്റുകൾ നടപ്പിലാക്കുന്നതിന് ICC സ്റ്റേറ്റുകളുടെയും അതേപോലെ അന്താരാഷ്ട്ര സംഘടനകളുടെയും സഹകരണം അത്യാവശ്യമാണ്. ICC സ്ഥാപിച്ച ഉടമ്പടിയായ റോം ചട്ടത്തിൽ 6 ഭൂഖണ്ഡങ്ങളിലായി 124 സ്റ്റേറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. നിയമപ്രകാരം ICCയുടെ ഭാഗമായ രാജ്യങ്ങൾ അതിന്റെ അറസ്റ്റ് വാറന്റുകൾ നടപ്പിലാക്കാൻ നിയമപരമായി ബാധ്യസ്ഥരാണെന്നാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ അഭിഭാഷകൻ ജോനാഥൻ കുട്ടപ്പിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിന്റെ പല സഖ്യകക്ഷികളും യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ അറസ്റ്റ് വാറന്റ് നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. കുട്ടപ്പ് ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയാണ്. കാര്യങ്ങളുടെ കിടപ്പുവശങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊന്നും സംഭവിക്കില്ലെന്ന് നമുക്ക് തന്നെ വ്യക്തമല്ലേ? US-ഉം യുണൈറ്റഡ് നേഷൻസും ഒക്കെ തന്നെ ഇസ്രയേലിന് ഇത്തരമൊരു വിധിക്ക് വിട്ടു നൽകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ നിയമപരമായി ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് മാത്രം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഒരു കാര്യം മാത്രമാണ് ചെയ്യാനുള്ളത്. ആഗോള ജനതയ്ക്ക് മുന്നിൽ ഇവർ കുറ്റക്കാരാണെന്ന് കാണിച്ചു കൊടുക്കാം.
അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. അത് ഇസ്രയേലിൻ്റെ കാര്യത്തിലായാലും അമേരിക്കയുടെ കാര്യത്തിലായാലും റഷ്യയുടെ കാര്യത്തിലായാലും ഇറാൻ്റെ കാര്യത്തിലായാലും ഒന്നും ചെയ്യാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് കഴിയില്ല എന്നതാണ് വസ്തുത. എന്തായാലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളതിന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുമല്ലോ. ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.